ഇരുപത്തിമൂന്ന് വർഷം കൈയടക്കി വെച്ച് രണ്ടായിരത്തി പത്തൊൻപതിൽ എൽ ഡി എഫിന് നഷ്ടപ്പെട്ട മണ്ഡലമാണ് പാലക്കാട്. ഇത്തവണ മണ്ഡലം തിരിച്ചുപിടിക്കാൻ ഇടതുമുന്നണി കളത്തിലിറക്കിയിരുന്നത് പി ബി അംഗവും മുതിർന്ന നേതാവുമായ എ വിജയരാഘവനെയാണ്. രണ്ടായിരത്തി പത്തൊൻപതിലേതുപോലെ വൈകാരിക ഘടകങ്ങൾ ഇത്തവണ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കില്ലെന്നും രാഷ്ട്രീയ വിഷയങ്ങൾ മാത്രമാകും ചർച്ചയാവുകയെന്നും വിജയരാഘവൻ അമൃതാ വാർത്തകളോട് പറഞ്ഞു.
രണ്ടായിരത്തി പത്തൊൻപതിൽ കൈവിട്ടുപോയ പാലക്കാട് കോട്ട തിരിച്ചു പിടിക്കാൻ ഇക്കുറി സി പി എം കളത്തിലിറക്കിയിരിക്കുന്നത് പി ബി അംഗവും സി പി എമ്മിൻ്റെ മുതിർന്ന നേതാവുമായിട്ടുള്ള എ വിജയരാഘവനെയാണ്. അദ്ദേഹം ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്. സാർ നമസ്കാരം. എങ്ങനെയുണ്ട് പ്രചരണ പരിപാടികളൊക്കെ? ജനങ്ങളുടെ പ്രതികരണങ്ങൾ എങ്ങനെയുണ്ട്?
ജനങ്ങളിൽ നിന്ന് നല്ല പ്രതികരണമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വച്ചിരിക്കുന്ന രാഷ്ട്രീയ കാഴ്ചപ്പാടിനോടും അതുപോലെ തന്നെ ജനങ്ങളുടെ വിഷയങ്ങളെടുത്ത് കേരളത്തിൽ ഇടതുപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്ന ബഹുജന പ്രക്ഷോഭങ്ങളുടെ അനുഭവത്തിൻ്റെയും പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ ഇന്നത്തെ സാഹചര്യത്തിൽ അപകടകരമായ രാഷ്ട്രീയ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന ബി ജെ പിക്കെതിരായി പൊതുവെ ജനങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ആ ബി ജെ പിക്കെതിരായി വ്യക്തതയുള്ള നിലപാടില്ലാത്ത യു ഡി എഫിനെതിരായിട്ടുള്ള വലിയ ജനരോഷവും വ്യക്തമാകുന്ന ഒരു രാഷ്ട്രീയ കാലാവസ്ഥയാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇടതുപക്ഷാനുകൂലമായൊരു വിധിയെഴുത്താണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഇരുപത്തിമൂന്ന് വർഷം സി പി എമ്മിൻ്റെ കയ്യിലുണ്ടായിരുന്ന മണ്ഡലമാണ് പാലക്കാട്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് അത് കൈവിട്ടു പോയത്. ഇക്കുറി അത് എന്തായാലും തിരിച്ചു പിടിക്കുമെന്നുള്ളൊരു ഉറച്ച ശുഭാപ്തി വിശ്വാസം തന്നെയാണല്ലേ?
അല്ല, നമുക്ക് ജനാധിപത്യത്തിൽ ചിലപ്പോൾ തോൽക്കും. അത് ചില രാഷ്ട്രീയ ഘടനയിലെ ചില പ്രത്യേക സന്ദർഭങ്ങളിലാണ് ചില പ്രത്യേക വൈകാരികതകൾ നമ്മളെ തെരഞ്ഞെടുപ്പിൽ സ്വാധീനിക്കാറുണ്ട്. ഇപ്പോൾ അങ്ങനെ ഒരു വൈകാരികമായ വിധിയെഴുത്തല്ല ഈ തെരഞ്ഞെടുപ്പിലുണ്ടാവുക. തികച്ചും ആലോചിച്ചുറച്ച തീ രാഷ്ട്രീയ തീരുമാനങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ ഭാഗത്തുണ്ടാവുന്നത്. ഞാൻ ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും കൂടുതൽ സാധാരണ മനുഷ്യൻ ഈ പൊതുജീവിതത്തെക്കുറിച്ച് ഗൗരവപൂർവ്വം ചിന്തിക്കുന്ന ഒരു രാഷ്ട്രീയ സന്ദർഭമാണിത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായ ഒരു കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ ജനങ്ങൾ വോട്ട് രേഖപ്പെടുത്തും. വോട്ട് അങ്ങനെ വോട്ട് രേഖപ്പെടുത്തുമ്പോൾ ഏറ്റവും മികച്ച വിജയം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പാലക്കാട് ഉൾപ്പെടെയുള്ള കേരളത്തിലെ എല്ലാ നിയോജകമണ്ഡലങ്ങളിലും ഉണ്ടാവും.
ഈ പാലക്കാട് ജനതയ്ക്ക് മുൻപിൽ ഇടതുപക്ഷം വയ്ക്കുന്ന വാഗ്ദാനങ്ങൾ എന്തൊക്കെയാണ്?
ഇത് പാലക്കാടിന് മാത്രമായിട്ടുള്ള വാഗ്ദാനമല്ല. സ്വാഭാവികമായിട്ടും ഏത് ഒരു ജനപ്രതിനിധിയും ഒരു നിയോജകമണ്ഡലത്തെ പ്രതിനിധാനം ചെയ്യുമ്പോൾ ആ നിയോജകമണ്ഡലത്തിൻ്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് പരിശ്രമിക്കണം. അത് പരിശ്രമിക്കുമല്ലോ സ്വാഭാവികമായിട്ടും. നമ്മളിപ്പോൾ പാലക്കാട് ഒരു ഇൻഡസ്ട്രിയൽ ബെൽറ്റാണ്. പാലക്കാട് അതേസമയം കാർഷിക സമൃദ്ധിയുള്ള സ്ഥലമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ അടിസ്ഥാന സൗകര്യ സാധ്യതകൾ വളരെയേറെയുള്ള ഒരു സ്ഥലമാണ്. ഈ സാധ്യതകളുടെ ശരിയായ ഉപയോഗപ്പെടുത്തലിന് നമുക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റേതായ നിക്ഷേപം വേണം, മുൻകൈ വേണം. അതോടൊപ്പം സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പിന്തുണയിൽ കുറേ കാര്യങ്ങൾ നടക്കണം. ഇത് കൂട്ടിയോജിപ്പിക്കാൻ സംസ്ഥാന ഗവൺമെൻറ്റിന് കഴിയണം. ഇതിനെ മുഴുവൻ കൂട്ടിയോജിപ്പിക്കുന്നൊരു ഫെസിലിറ്റേറ്ററാണ് ജനപ്രതിനിധി. അതുകൊണ്ട് ഒരു എം പിയുടെ മുന്നിൽ ഈ വിഷയങ്ങളെല്ലാം പരിഗണനയ്ക്ക് വരും. എല്ലാവരുടെയും പിന്തുണയോടുകൂടി വികസന പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളതാണ് എം പി ശ്രമിക്കേണ്ടത്. ഒരിക്കലും അതിനെ ഒരു രാഷ്ട്രീയമായ തർക്ക വിഷയമാക്കാതിരിക്കുക, നമ്മുടെ നിയോജകമണ്ഡലത്തിൻ്റെ പൊതു വികസനത്തിന് എല്ലാ സാധ്യതകളെയും ശരിയായ ദിശയിൽ ഉപയോഗപ്പെടുത്തുക എന്നുള്ള സമീപനമാണ് സ്വീകരിക്കുന്നത്.
ശക്തമായ മത്സരം തന്നെയായിരിക്കും എന്തായാലും ഉണ്ടാകാൻ പോകുന്നത്. എതിർ സ്ഥാനാർത്ഥികളെ പറ്റി അങ്ങേക്ക് പറയാനുള്ളത് എന്താണ്?
ഇത് സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള മത്സരമല്ല, രാഷ്ട്രീയമാണ്. അതുകൊണ്ട് സ്ഥാനാർത്ഥിയുടെ ഗുണദോഷ വശങ്ങൾ ചർച്ച ചെയ്യുന്ന സ്ഥലവുമല്ല. അവരുടെ രാഷ്ട്രീയമാണ് ഞാൻ ഇതുവരെ നോക്കി കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് അവരെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് വേണ്ടത്ര അറിവില്ല. അവരുടെ രാഷ്ട്രീയത്തെക്കുറിച്ച് നല്ല അറിവുണ്ട്. ആ രാഷ്ട്രീയം ജനവിരുദ്ധമാണ് എന്ന തിരിച്ചറിവുണ്ട്.
പ്രധാനമന്ത്രി നേരിട്ട് പ്രചാരണത്തിന് പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ എത്തുകയാണ്. അപ്പോൾ അതിനെ ഏത് തരത്തിലാണ് നോക്കിക്കാണുന്നത്?
എല്ലാ പ്രധാനമന്ത്രിക്ക് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്ന ജനാധിപത്യ അവകാശമുണ്ടല്ലോ, അത് അദ്ദേഹം വിനിയോഗിക്കുന്നു. പാലക്കാട് ഉൾപ്പെടെ ഒരുപാട് സ്ഥലത്ത് അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോകുന്നു. അദ്ദേഹം ഇവിടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വന്നതുകൊണ്ട് പാലക്കാട്ടിലെ ജനങ്ങളുടെ ഇടയിൽ പ്രത്യേക സ്വാധീനമൊന്നും ചെലുത്താൻ പോകുന്നില്ല. ഇവിടെ നേരത്തെയും പ്രധാനമന്ത്രി ഒരുപാട് റോഡ് ഷോന് വന്നിട്ടുണ്ട്. പ്രധാനമന്ത്രി കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിലും വ്യാപകമായ പ്രചാരവേലകളെല്ലാം നടത്തിയിട്ടുണ്ട്. അദ്ദേഹം പ്രചാരവേലകളൊക്കെ നടത്തിയിട്ട് കേരളത്തിൽ നിന്ന് ഒരു എം എൽ എ ഇതുവരെ ജയിച്ചിട്ടില്ല, ഒരു എം പിയും ഇതുവരെ ജയിച്ചിട്ടില്ല. അതുകൊണ്ട് പ്രധാനമന്ത്രി വന്ന് പ്രചരണം നടത്തിയതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ല കേരളത്തിൽ. പിന്നെ ബി ജെ പിയുടെ ഒരാളും ഇവിടുന്ന് ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കാനും പോകുന്നില്ല. പിന്നെ രാഷ്ട്രീയ പ്രചരണം എന്നത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹം നടത്തേണ്ടതുണ്ട്. ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും പോയിട്ട് അദ്ദേഹം പ്രചരണം നടത്തട്ടെ. നമുക്കിപ്പോൾ അതിൽ അദ്ദേഹത്തോട് വിരോധം പറയാൻ പറ്റില്ലല്ലോ, അത് അദ്ദേഹത്തിൻ്റെ ജനാധിപത്യ അവകാശം. പക്ഷേ ജനങ്ങൾ അദ്ദേഹം പറയുന്ന രാഷ്ട്രീയത്തെ നിരാകരിക്കും.
നമ്മളുടെ പ്രചരണം ഇപ്പോൾ എത്രമാത്രം മുന്നോട്ട് പോയി? ഇപ്പോൾ നടക്കുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? അതുകൂടെ
നമ്മളൊരു രണ്ടാം ഘട്ടത്തിലാണ് തെരഞ്ഞെടുപ്പ് പ്രചരണം. അത് പൊതുവെ പാർട്ടിയുടേതാണ്. പാർട്ടി സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പ് ൻ്റേതായ ഒരു സംഘടനാ സംവിധാനം പാർട്ടി ഉണ്ടാക്കിയിട്ടുണ്ടാവും. ആ സംഘടനാ സംവിധാനത്തിൻ്റെ നേതൃത്വത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം നടക്കുക. സ്ഥാനാർത്ഥി നിശ്ചയിക്കുന്ന പ്രവർത്തനമല്ല അത്. തീർച്ചയായിട്ടും ആ സംഘടനാ സംവിധാനം എന്നത് സി പി ഐ എമ്മിൻ്റെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും എല്ലാ പ്രവർത്തകരെയും അനുഭാവികളെയും ബന്ധുക്കളെയും ഈ പൊതു രാഷ്ട്രീയവുമായി ബന്ധപ്പെടുത്തി യോജിപ്പിച്ച് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് നമ്മുടെ നാടിനെക്കുറിച്ച് അവരോട് സംസാരിക്കുകയും ബോധ്യപ്പെടുത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള വോട്ടിൻ്റെ സമാഹരണവുമാണ്. ആ ദിശയിൽ ഞങ്ങൾ വളരെ സൂക്ഷ്മതയോടുകൂടിയുള്ള പ്രവർത്തനമാണ് പാലക്കാട്ട് നടത്തുന്നത്. നല്ല പ്രതീക്ഷ ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പിന്തുണ എന്നുള്ള രൂപത്തിൽ ഞങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്.
തീർച്ചയായും വളരെ സന്തോഷം സാർ. വിജയാശംസകൾ നേരുകയാണ്. ഇടതുപക്ഷ സ്ഥാനാർത്ഥി പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലെ വലിയ വിജയപ്രതീക്ഷയിൽ തന്നെയാണ്. പാലക്കാട്ടെ കാർഷിക വിഷയങ്ങളും ഒപ്പം വികസന വിഷയങ്ങളും ഒക്കെ തന്നെ ചർച്ചയാക്കിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പ്രചരണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വലിയ ആത്മവിശ്വാസം അദ്ദേഹം പ്രകടമാക്കുകയും ചെയ്തിട്ടുണ്ട്. എ അനുരാഗിനൊപ്പം ഗോകുൽ രമേശ്, Amrita News, പാലക്കാട്.